ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം വലിയ വിടുതലും അനുഗ്രഹവും അഭിഷേകവും നമുക്ക് നൽകുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഇന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസമാണ്. ഈ തിരുനാളിന്റെ ഒരു വലിയ അഭിഷേകവും അനുഗ്രഹവും ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരും. നമ്മൾ കുരിശിന്റെ വഴിയൊക്കെ ചെല്ലുന്ന കൂടെ നമ്മൾ ചെല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അവിടുന്ന് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഈശോയുടെ കുരിശിലെ മരണത്തിലൂടെയാണ് നമ്മൾക്ക് രക്ഷയും പാപമോചനവും നീതീകരണവും ഒക്കെ ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈശോ വിശുദ്ധ കുരിശിൽ മരിച്ചത്? ജൂതന്മാരുടെ ഒരു ശിക്ഷാ നടപടി പ്രകാരം അവർ കല്ലെറിഞ്ഞായിരുന്നു ആൾക്കാരെ കൊന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. അങ്ങനെ കുരിശിൽ മരിച്ചതിലോ മരിച്ചതിലൂടെ അപമാനത്തിന്റെ ശാപത്തിന്റെ അടയാളമാകുന്ന കുരിശിന് കർത്താവിന്റെ മരണത്തിലൂടെ അതിന് മഹത്വമുണ്ടായി. അതിനെക്കുറിച്ചാണ് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഇതിന് ഇത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ പ്രാർത്ഥന വളരെ പവർഫുള്ളായി വിശ്വാസത്തോടെ ചെല്ലുവാൻ വേണ്ടി തുടങ്ങും. ഗലാത്യ ലേഖനത്തിലെ പൗലോസ്ലീഹ വ്യക്തമാക്കി തരികയാണ് എന്തുകൊണ്ടാണ് ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കുന്നത്. അവിടെ പറയുകയാണ്, നമ്മളെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് കർത്താവ് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈശോ കുരിശിൽ മരിക്കുന്നത്. വ്യക്തമാക്കി തരാം. അതായത് ഗലാത്യ മൂന്നാം ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ അവിടെ പൗലോസ്ലീഹ പഠിപ്പിക്കുകയാണ്, ഒരു വ്യക്തി കൽപ്പനകൾ നിയമങ്ങൾ ലംഘിക്കുമ്പോൾ ആ കൽപ്പനകളുടെ ലംഘനം മൂലം വരുവാൻ സാധ്യതയുള്ള എല്ലാ ശാപത്തിൽ നിന്നും കർത്താവ് നമ്മളെ പ്രതി നമ്മുടെ ശാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി ബലിയായി തീരുന്നു. അങ്ങനെ കർത്താവ് നമുക്ക് വേണ്ടി ബലിയായി തീർന്നു. ഈശോയുടെ കുരിശുമരണത്തിലൂടെ എല്ലാം എനിക്ക് വേണ്ടി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു, എന്നെ ശാപത്തിൽ നിന്ന് അവിടുന്ന് മോചിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കടന്നു വരികയും ആ അഭിഷേകത്തിലൂടെ നമുക്ക് ദൈവകൽപ്പനകളും ദൈവത്തിന്റെ എല്ലാ വചനങ്ങളും പാലിക്കുവാനുള്ള വലിയൊരു കൃപയുടെ അഭിഷേകം ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിലൂടെ നമ്മൾക്ക് ലഭിക്കുകയാണ്. ആ അഭിഷേകത്തിൽ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതത്തെയാണ് നമ്മൾ പുതിയ നിയമത്തിന്റെ ജീവിത ശൈലിയായി നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു വലിയ അഭിഷേകം നിറഞ്ഞ ദൈവത്തോടുള്ള ഒരു അഭേദ്യമായ ബന്ധത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി അവിടുന്ന് ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു. He paid and paid in full. ഇന്ന് ഭൂമിയിൽ ആരെങ്കിലും ചിന്തിക്കുവാണ് അവരെ ഏതെങ്കിലും തരത്തിലുള്ള ശാപങ്ങൾ വേട്ടയാടുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർ വരേണ്ടത് എങ്ങോട്ടാണ്? ഈശോയുടെ കുരിശിലേക്ക്. ഈശോയുടെ കുരിശിലൂടെ, വിശുദ്ധ കുരിശിൽ അവിടുന്ന് ചെയ്തു കഴിഞ്ഞ പരിഹാര ബലിയാകുന്ന പരിശുദ്ധ കുർബാനയുടെ ആ മഹത്വത്തിന്റെ കീഴിലേക്ക്, ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈശോ പറഞ്ഞില്ലേ, ഞാൻ വന്നിരിക്കുന്ന നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ആ ജീവന്റെ സമൃദ്ധിയുടെ അഭിഷേകം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്ക് കടന്നു വരികയും യോഹന്നാൻ പത്ത് പത്ത്, റോമ അഞ്ച് പതിനേഴ് നമ്മൾ കാണുന്ന കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായി ജീവനിൽ വാഴും. അപ്പോൾ കൽപ്പനകളുടെ ലംഘനം ഗലാത്യ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. നിയമത്തിന്റെ അനുശാസനം അത് അത് സഫലമാകുകയാണ്.
കൽപ്പനകളെ ലംഘനങ്ങൾ മനുഷ്യനെ ശാപത്തിന് കീഴിൽ കൊണ്ടുവച്ചെന്ന് എത്തിച്ചെങ്കിൽ അതിൽ നിന്ന് അതിന്റെ പൂർ ആ എന്താണ് അതിൽ നിന്നുള്ള മോക്ഷം, എല്ലാ ശാപങ്ങളിൽ നിന്നുള്ള മോക്ഷം ഈശോയുടെ കുരിശുബലിയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഈ ഒരു വചനത്തെ നമുക്ക് ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ ഒരു പ്രാർത്ഥന നമുക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായെ ഞങ്ങളങ്ങ് കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അവിടുന്ന് ലോകത്തെ വീണ്ടും വീണ്ടും രക്ഷിച്ചു. കർത്താവ് നമ്മളെ വീണ്ടെടുത്തു, കർത്താവ് നമ്മളെ രക്ഷിച്ചു, നമ്മളെ വീണ്ടെടുത്തു, നമ്മളെ രക്ഷിച്ചു. ഇത് രണ്ടും ഈശോയുടെ കുരിശു മരണത്തിലൂടെയാണ് നടക്കുന്നത്. ആ വീണ്ടെടുപ്പ് നടന്നു. വീണ്ടെടുപ്പ് നടന്നതിന്റെ അടയാളമാണ് നമുക്ക് പരിശുദ്ധാത്മാവിന് ദൈവം നൽകിയിരിക്കുന്നതെന്നാണ് എഫേസോസ് ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചു. ആ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടുകൊണ്ടുള്ള ആത്മാഭിഷേകത്തിന്റെ ജീവിതത്തിന്റെ ഒരു ശൈലിയിലേക്ക് ദൈവം നമ്മളെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കൽപ്പനകൾ, ദൈവത്തിന്റെ നിർദ്ദേശങ്ങൾ, വചനങ്ങൾ പാലിക്കുവാനുള്ള വലിയ കൃപ നമുക്ക് അതിലൂടെ ലഭിക്കുന്നു. പരസ്പരം പ്രാർത്ഥിക്കാം. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. God bless.